Hi all, welcome to Learnwise. Learnwise ഏവർക്കും സ്വാഗതം. സോ ഇതിനോടകം തന്നെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, നമ്മളുടെ IGNOU January two thousand twenty സിക്സിലേക്കുള്ള re registration start ആയിട്ടുണ്ട്. ഡിസംബർ ഒന്നിന് സ്റ്റാർട്ടായ റീ രജിസ്ട്രേഷൻ ജനുവരി പതിനഞ്ച് വരെയാണ് നമ്മൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു റീ രജിസ്ട്രേഷനെ പറ്റി അറിയാത്തവരും ഇനി ഓൾറെഡി റീ രജിസ്ട്രേഷനെ പറ്റി അറിഞ്ഞിട്ടുള്ളവർക്കുമുള്ള കുറച്ച് നിർബന്ധമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അല്ലെങ്കിൽ പറയാൻ പോകുന്നത്. അപ്പോൾ വളരെ ഷോർട്ട് വീഡിയോ ആണ്, മൊത്തം വീഡിയോയും കാണുന്നുണ്ടെന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. ആദ്യമായി തന്നെ റീ രജിസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ January two thousand twenty five admission സൈക്കിളിൽ അഡ്മിഷൻ എടുത്ത ഇയർ വൈസ് കോഴ്സ് ഉള്ളവരും അതുപോലെ തന്നെ July two thousand twenty five admission സൈക്കിളിൽ അഡ്മിഷൻ എടുത്ത സെമസ്റ്റർ വൈസ് കോഴ്സ് ഉള്ളവർക്കും ഒരുപോലെ ആദ്യത്തെ വട്ടം എന്നുള്ള രീതിയിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു വിൻഡോയാണ് ഇപ്പം വന്നിരിക്കുന്ന ജനുവരി റീ രജിസ്ട്രേഷൻ സൈക്കിൾ. സോ ഈ January two thousand twenty six re registration സൈക്കിളിലേക്ക് വരുമ്പോൾ നമ്മൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മളുടെ കോഴ്സ് സെലക്ഷൻ എന്നുള്ളത് തന്നെയാണ്. ഏതൊക്കെ കോഴ്സുകളാണ് നമ്മൾ അടുത്ത വർഷം പഠിക്കാൻ പോകുന്നത് എന്നുള്ളത് ഇയർ വൈസ് കോഴ്സുകളിലും ഇനി സെമസ്റ്റർ വൈസ് കോഴ്സുകളിലേക്ക് വരുമ്പോൾ ഏതൊക്കെ കോഴ്സുകളാണ് നമ്മൾ പഠിക്കേണ്ടത്, അതിൽ കോർ കോഴ്സുകളുമുണ്ട്, എലക്റ്റീവ് കോഴ്സുകളുമുണ്ട്. കോർ കോഴ്സുകളിലേക്ക് വരുമ്പോൾ നമുക്കതിൽ സെലക്ഷൻ ഒന്നും തന്നെ ഇല്ല, അല്ലെങ്കിൽ നമുക്കത് മാറ്റാനുള്ള ഒരു ഓപ്ഷൻ ഒന്നും തന്നെ നിലവിൽ അവൈലബിൾ അല്ല. അതേ സ്ഥാനത്ത് ഇലക്റ്റീവ് കോഴ്സുകളിലേക്ക് വരുമ്പോൾ നമ്മൾക്ക് ഏതൊക്കെ സബ്ജക്ട്സ് എടുക്കണം എന്നുള്ളത് നമ്മളുടെ താല്പര്യത്തിനനുസരിച്ചും അതുപോലെ നമ്മൾക്ക് സപ്പോർട്ട് എല്ലാം തന്നെ ലഭിക്കുന്ന കോഴ്സുകളിലാണ് എന്നുള്ളതും പ്രത്യേകം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അങ്ങനെ താല്പര്യത്തിനനുസരിച്ചും അതുപോലെ തന്നെ സപ്പോർട്ട് ലഭിക്കുന്നതുമായിട്ടുള്ള കോഴ്സുകൾ തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളത് ഉറപ്പുവരുത്തുക. രണ്ടാമത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവണമെങ്കിൽ നമ്മൾ ആ ഒരു സെമസ്റ്ററിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ഇയറിലേക്കുള്ള ഫീയും മൊത്തമായി പേ ചെയ്ത് അതിന്റെ റെസീറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. സോ റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മൾ ഫീ പേയ്മെന്റ് നടത്തി അതിന്റെ റെസീപ്റ്റ് കൂടെ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഇനി മൂന്നാമതൊരു ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പേയ്മെന്റ് നടത്തുമ്പോഴൊക്കെ തന്നെ ഒരു പക്ഷേ വളരെ റെയർ സർക്കംസ്റ്റാൻസിൽ എന്ത് വരാറുണ്ട്, മൾട്ടിപ്പിൾ പേയ്മെന്റ് ഒരുപക്ഷെ നമ്മളോട് പേ ചെയ്യാൻ ആവശ്യപ്പെടാറുണ്ട്. അതായത് ഒരു പേയ്മെന്റ് നമ്മൾ നടത്തി, പക്ഷെ അത് സക്സസ്ഫുൾ ആയിട്ടുണ്ടാവില്ല, അത് കണ്ടുകൊണ്ട് നമ്മൾ വീണ്ടും പേയ്മെന്റ് ചെയ്യുന്ന ഒരു സാഹചര്യം പലപ്പോഴും കാണാറുണ്ട്. അപ്പൊ ദയവായി ആ ഒരു കാര്യം ചെയ്യാതിരിക്കുക. അത് IGNOU ഒഫീഷ്യലി പറയുന്നുമുണ്ട് ആ ഒരു കാര്യം. മറ്റൊന്നുമല്ല, ഒരു വട്ടം സപ്പോസ് എന്തെങ്കിലും കാരണത്താൽ പേയ്മെന്റ് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞ് മേ ബി ഒരു ഡേ കഴിഞ്ഞിട്ടൊക്കെ തന്നെ വീണ്ടും പേയ്മെന്റിന് ട്രൈ ചെയ്താൽ മതിയാവും. ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ രണ്ട് വട്ടമായി പേയ്മെന്റ് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ആ ഒരു പോയ I mean അതിന്റെ ആ ഒരു ഫീസ് കഴിച്ചുള്ള ബാക്കി എമൗണ്ട് അല്ലെങ്കിൽ നമ്മൾ സെക്കൻഡ് പേ ചെയ്ത ആ ഒരു എമൗണ്ട് നമുക്ക് റീഫണ്ട് ആവുന്നതുമാണ്. സോ അതോർത്തും പേടിക്കേണ്ടതില്ല. സോ പിന്നെ ഇനി പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ജനുവരി പതിനഞ്ച് വരെയാണ് നമ്മുടെ റീ രജിസ്ട്രേഷൻ എന്നുള്ളത് ഞാൻ പറഞ്ഞു. പക്ഷെ ആരും തന്നെ ജനുവരി പതിനഞ്ച് വരെ കാത്തു നിൽക്കേണ്ടതില്ല. എത്ര നേരത്തെ കോഴ്സ് മനസ്സിലാക്കി ഫീസ് എല്ലാം തന്നെ റെഡിയാക്കി എത്ര ഏർലി ആയിട്ട് നിങ്ങൾ റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നു അത്രയും ബെറ്റർ ആണ്. അവസാനമൊക്കെ ആകുമ്പോഴത്തേക്കും ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ IGNOU യിൽ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ നിങ്ങൾക്ക് ലാസ്റ്റിലേക്കൊക്കെ ആകുമ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഡിലേ ഒക്കെ തന്നെ വരാനുള്ള സാധ്യത ഉണ്ട്, അല്ലെങ്കിൽ ടെക്നിക്കൽ ഇഷ്യൂസിലേക്കൊക്കെ തന്നെ ഒരു പക്ഷേ പോയേക്കാം. അപ്പൊ അതിനൊന്നും തന്നെ കാത്തു നിൽക്കേണ്ടതില്ല. എത്രയും പെട്ടെന്ന് താല്പര്യമുള്ള വിഷയവും അതുപോലെ തന്നെ അടയ്ക്കേണ്ട ഫീസും എല്ലാം തന്നെ തയ്യാറാക്കുക. അതെല്ലാം തന്നെ സബ്മിറ്റ് ചെയ്തും കൃത്യമായിട്ട് ഫീ പേ ചെയ്തും തങ്ങളുടെ റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതും January two thousand twenty six re രജിസ്ട്രേഷനിൽ തങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചെയ്ത് തങ്ങളുടെ സ്റ്റഡീസ് എത്രയും പെട്ടെന്ന് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം പ്രത്യേകം ഉറപ്പുവരുത്തുക. ഇനി Learnwise പറ്റി അറിയാത്തവർക്കായിട്ട് വളരെ ചുരുക്കം വാക്കുകൾ ഞാൻ Learnwise പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച Distance Education യൂണിവേഴ്സിറ്റി ആയുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള എല്ലാവിധ സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ അറിയുന്നതിനായിട്ടും കൂടുതൽ കോഴ്സുകളെ പറ്റി മനസ്സിലാക്കുന്നതിനായിട്ടും എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് സംസാരിക്കാവുന്നതാണ്. സോ ഇത്രയുമായിരുന്നു പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പൊ ഇതെല്ലാം തന്നെ പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും അതുപോലെ തന്നെ IGNOU നിന്ന് കോഴ്സ് ചെയ്യുന്ന നിങ്ങളുടെ റിലേറ്റീവ്സ് ഒക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെയും അവരിലേക്കും ഷെയർ ചെയ്യുന്നുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തുക. മറ്റൊരു പ്രധാനപ്പെട്ട വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.